നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് കാക്കിയിട്ട നിരവധി വകുപ്പുകളുണ്ട്. അതിൽ പോലീസുണ്ട്, ഫയർഫോഴ്സുണ്ട്, എക്സൈസ് ഉണ്ട്, മോട്ടോർ വാഹന വകുപ്പുണ്ട്, അങ്ങനെ നിരവധി വനം വകുപ്പുണ്ട്. അങ്ങനെ കാക്കി യൂണിഫോം ഇട്ട K S R T C ഉൾപ്പെടെയുള്ള ആളുകൾ, അപ്പം അവരെല്ലാം തന്നെ കാക്കി, അതായത് അധികാരത്തിൻ്റെ ഒരു കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുന്ന ഒരു അധികാര പവറുള്ള ആളുകൾ ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ വകുപ്പുകളൊക്കെയാണ്. ഈ മേൽപ്പറഞ്ഞ വകുപ്പുകളിലൊക്കെ തന്നെയും വലിയ തോതിൽ കൈക്കൂലി ആരോപണങ്ങൾ വളരെ കാലങ്ങളായി ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്നാൽ സംസ്ഥാനത്തെ എക്സൈസ് വകുപ്പിനെ പറ്റി വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഒരു കാലഘട്ടത്തിൽ പുറത്തു വന്നിരുന്നു. അത് ഇടയ്ക്ക് അതൊന്ന് ശമിച്ചുവെങ്കിലും ഇപ്പോൾ വലിയ തോതിലുള്ള ആരോപണങ്ങൾ വീണ്ടും വീണ്ടും ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ എക്സൈസ് ഓഫീസുകളിൽ വ്യാപകമായിട്ടുള്ള വിജിലൻസ് റെയ്ഡ് നടന്നിരുന്നു. ഈ റെയ്ഡുകളിൽ വളരെ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബാർ കള്ള് ഷാപ്പ് ഉടമകളിൽ നിന്ന് സംസ്ഥാനത്തെ എക്സൈസ് ഉദ്യോഗസ്ഥർ കൈക്കൂലിയായി തന്നെ വാങ്ങിയത് രണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണെന്നാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ഗൂഗിൾ പേ വഴിയാണ് ഈ പണം മുഴുവനും കൈപ്പറ്റിയിരിക്കുന്നത്. കൂടാതെ വിവിധ ഓഫീസുകളിൽ, സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിലെ എക്സൈസ് ഓഫീസുകളിൽ നിന്നായി ഇരുപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് രൂപയും ബാറിൻ്റെ മുതലാളികളിൽ നിന്ന് കൈപ്പറ്റിയ ഇരുപത്തിയഞ്ച് കുപ്പി മുന്തിയ ഇനം മദ്യവും പിടിച്ചെടുത്തിട്ടുണ്ട്. ഓപ്പറേഷൻ സേഫ് സിപ്പ് എന്ന പേരിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിലാണ് സംസ്ഥാനത്തെ എക്സൈസ് വകുപ്പ് വലിയ വലിയ വാഗ്വാദങ്ങളും വലിയ താളമടിയും ഒക്കെ നടത്തുന്ന എക്സൈസ് വകുപ്പ് തന്നെ അഴിമതിയിൽ കുടുങ്ങിയിരിക്കുന്നത്. പത്തനാപുരം എക്സൈസ് സർക്കിൾ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു ബാർ ഉടമയിൽ നിന്ന് നാൽപ്പത്തി രണ്ടായിരം രൂപ ഗൂഗിൾ പേ വഴി കൈപ്പറ്റിയതായാലും കൈപ്പറ്റിയതായും പാല എക്സൈസ് സർക്കിൾ ഓഫീസിലെ ഉദ്യോഗസ്ഥൻ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ ഇത്തരത്തിൽ ഒരു ബാർ ഉടമയിൽ നിന്ന് ഗൂഗിൾ പേ വഴി കൈപ്പറ്റിയതായും കണ്ടെത്തിയിട്ടുണ്ട്. കൊച്ചി എക്സൈസ് ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥൻ്റെ അക്കൗണ്ടിൽ ഗൂഗിൾ പേ വഴി തൊണ്ണൂറ്റി മൂവായിരം രൂപ നൽകിയത് ബാർ ഉടമയുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ആളാണെന്നും എക്സൈസ് ക്ഷമിക്കണം വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. തൃശ്ശൂരിലെ പരിശോധനയിൽ എക്സൈസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് എന്തായാലും രണ്ടായിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് കണ്ടെത്തിയിട്ടുള്ളത്. വൈക്കം എക്സൈസ് സർക്കിൾ ഓഫീസിലെ ശുചിമുറിയിൽ നിന്ന് സ്വകാര്യ ബാർ ഹോട്ടലിൻ്റെ പേരിലുള്ള കവറിൽ നിന്നാണ് പതിമൂവായിരം രൂപ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. കൂടാതെ പൊന്നാനി എക്സൈസ് സർക്കിൾ ഓഫീസിൽ അഞ്ച് മുന്തിയ ഇനം മദ്യക്കുപ്പികൾ ഉദ്യോഗസ്ഥർ ഓണത്തോടനുബന്ധിച്ച് പാരിതോഷികമായി ബാർ ഉടമകളിൽ നിന്ന് വാങ്ങിയതായും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. പെരിന്തൽമണ്ണ എക്സൈസ് സർക്കിൾ ഓഫീസിലെ ഉദ്യോഗസ്ഥർ ബാറിൽ നിന്നല്ല, അവിടെ ഷാപ്പ് ഉടമയിൽ നിന്ന് ഇരുപത്തിനാലായിരം രൂപ വാങ്ങിയിട്ടുണ്ട്. മഞ്ചേരി സർക്കിൾ ഓഫീസിൽ നിന്ന് അത് വീണ്ടും ബാറിലേക്ക് പോയിരിക്കുന്നു. ബാർ ഉടമയിൽ നിന്ന് മുപ്പത്തിനാലായിരം രൂപയാണ് ഗൂഗിൾ പേ വഴി വാങ്ങിയിരിക്കുന്നത്. കോഴിക്കോട്ടേക്ക് ചെന്നാൽ എക്സൈസ് സർക്കിൾ ഓഫീസിൽ നിന്ന് പതിനാറ് മുന്തിയ ഇനം മദ്യക്കുപ്പികളാണ് ഓണസമ്മാനമായി പാരിതോഷികമായി ലഭിച്ച മദ്യം വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. പേരാമ്പ്ര എക്സൈസ് സർക്കിൾ ഓഫീസിൽ എണ്ണായിരം രൂപ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ വിജിലൻസ് പരിശോധനയ്ക്കെത്തിയപ്പോൾ വയനാട് ജില്ലയിലെ കൽപ്പറ്റ Excise office പൂട്ടിക്കിടക്കുന്ന നിലയിലായിരുന്നു. സുൽത്താൻ ബത്തേരിയിൽ വിജിലൻസിനെ കണ്ടു ഭയന്ന എക്സൈസ് ഉദ്യോഗസ്ഥർ ആറായിരത്തി അഞ്ഞൂറ് രൂപ വലിച്ചെറിയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. കാസർഗോഡ് ഉദ്യോഗസ്ഥരിൽ നിന്ന് കണക്കിൽപ്പെടാത്ത അയ്യായിരം രൂപയും വിജിലൻസ് പിടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കേരളത്തിൽ മുഴുവനും വ്യാജമദ്യവും വ്യാജ ലഹരി പദാർത്ഥങ്ങളുമൊക്കെ പിടിക്കാൻ നടക്കുന്ന എക്സൈസുകാർ തനി വ്യാജന്മാരായി മാറുന്ന ഒരു കാഴ്ചയാണ് വിജിലൻസ് റെയ്ഡിൽ കണ്ടത്. എന്തായാലും ഗൂഗിൾ പേ ഇല്ലായിരുന്നെങ്കിൽ ഈ സാറന്മാരൊക്കെ എങ്ങനെ വലിയ തോതിൽ വളരെ സുതാര്യമായി കൈക്കൂലി വാങ്ങുമായിരുന്നു, അല്ലെങ്കിൽ പാരിതോഷികങ്ങളൊക്കെ വാങ്ങുമായിരുന്നു എന്ന ഒരു സംശയം കൂടി ഉടലെടുക്കുന്നുണ്ട്. എന്തായാലും രണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഏമാമാർ ബാറ് ഷാപ്പ് ഉടമകളിൽ നിന്ന് കൈക്കൂലിയായി വാങ്ങിയത്. ഇതിനു പുറമെ നിരവധി ഇരുപത്തിയഞ്ച് കുപ്പി മുന്തിയ ഇനം മദ്യവും പാരിതോഷികമായി വാങ്ങിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം.